Bigboss Malayalam season 6-ലെ കോൺട്രവേഴ്സികളിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു കോൺട്രവേഴ്സ്യൽ ഇഷ്യൂ ആയിരുന്നു Gabri എന്ന കോംബോ. ഈദ് ദിവസം ജാസ്മിൻ്റെ അച്ഛൻ സ്ക്രീനിൽ വന്ന് ആശംസകൾ അറിയിക്കുമ്പോൾ പോലും ജാസ്മിൻ്റെ മുഖത്ത് പൂർണ്ണമായ സന്തോഷം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, വൈൽഡ് കാർഡുകൾ ഉൾപ്പെടെ പലരുടെയും ഭാഗത്തു നിന്നും തന്നെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ അഭിപ്രായം കേട്ടതോടുകൂടി ജാസ്മിൻ തകർന്നിരിക്കുകയാണ്. അതിനുശേഷം ഗബ്രിയുമായി ജാസ്മിൻ കുറച്ച് അകലം പാലിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടിരുന്നു അല്ലേ? അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ ദിവസം ജാസ്മിൻ സോഫയിൽ കരഞ്ഞു തളർന്നിരിക്കുമ്പോൾ തൻ്റെ അടുത്തേക്ക് Gabri വന്ന് സംസാരിക്കുന്ന പേഴ്സണൽ സംഭാഷണങ്ങളുടെ ഒരു വീഡിയോ Asianet പുറത്തുവിട്ടിരുന്നു. Gabri പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ലോകം മുഴുവൻ എതിർത്തു നിന്നാലും നിന്റെ കൈപിടിക്കാൻ ഞാനുണ്ടാവും. സായി എന്നോട് പറഞ്ഞു ഒരാഴ്ച നിന്റെ അടുക്കൽ നിന്ന് മാറി നിൽക്കാൻ, പക്ഷേ എന്നെ കൊണ്ടത് പറ്റില്ല. ഇനിയും ഞാൻ നിന്റെ അടുക്കൽ നിന്ന് മാറി നിന്നാൽ എൻ്റെ മനസ്സ് എന്നെ ചോദ്യം ചെയ്യും. What is the reason? You are good human being. അപ്പോൾ ജാസ്മിൻ ചോദിക്കുകയാണ്, ഞാനത്ര മോശക്കാരിയാണോ എന്നാണ് എൻ്റെ ചിന്ത. Gabri പറഞ്ഞു, no, absolutely no. You are one of the most mature kind of person I know. എനിക്കറിയാം. വീണ്ടും ജാസ്മിൻ ചോദിക്കുന്നു, പിന്നെ എന്താണ് എല്ലാവരും ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോൾ Gabri പറയുകയാണ്, തെറ്റിദ്ധാരണ. അപ്പോൾ ജാസ്മിൻ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണത്, വൈ? അപ്പോൾ Gabri പറയുന്നു, സാഹചര്യങ്ങൾ. You are real person. 23 വയസ്സേ ഉള്ളൂ നിനക്ക്, അതെന്താണ് നീ മനസ്സിലാക്കാത്തത്? അത്ര വലിയ മെച്യൂരിറ്റി ഒന്നും നിനക്കില്ല, അതിനുള്ള സമയവും ആയിട്ടില്ല. പക്ഷേ പ്രായത്തിൽ കവിഞ്ഞ പക്വത നിനക്കുണ്ട്. എന്നാൽ ഇവർ നിന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് 30 വയസ്സിൻ്റെ മെച്യൂരിറ്റിയാണ്. അത് നിനക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് അവർ നിന്നെ ഇങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത്. നിന്റെ പ്രായം അവർ മാനിക്കുന്നില്ല. എനിക്കറിയാം, ജിൻഡോയുമായി അത്രയും പ്രശ്നമുണ്ടായിട്ടും പിന്നീട് നീ ജിൻഡോയുടെ പുറകെ ചെന്ന് കാക്കാ കാക്ക എന്ന് വിളിച്ചുകൊണ്ട് പോകുമ്പോൾ നിന്റെ മനസ്സിൽ ഒരു കളങ്കവും ഇല്ലാത്തത് കൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നെക്കൊണ്ട് അതിനൊന്നും പറ്റില്ല. കോൺട്യൂഷൻ, കൈൻഡ്നെസ്, സ്നേഹം, പരിപാലനം, ഇതൊക്കെയാണ് നിന്നിൽ നിന്നും ഞാൻ അനുഭവിച്ചത്. ഈ ഭൂമിയിൽ 27 വർഷം ഞാൻ ജീവിച്ചിട്ട് ഇത്രയും എന്നെ കെയർ ചെയ്ത ആൾക്കാർ വളരെ കുറവാണ്. 23-ാമത്തെ വയസ്സിൽ 10 ലക്ഷം ആൾക്കാരെ നീ സ്വാധീനിക്കുകയും അതിൽ നിന്നും കിട്ടിയ വരുമാനം കൊണ്ട് നീ വീട് പണിയുകയും കടം വീട്ടുകയും ചെയ്തില്ലേ? 23-ാമത്തെ വയസ്സിൽ എൻ്റെ കയ്യിലൊരു 100 രൂപ പോലും എടുക്കാൻ ഇല്ലായിരുന്നു. ഞാനിതുവരെ ഒന്നും ചെയ്തിട്ടില്ല, എവിടെയും എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് നീ മറ്റുള്ളവരുമായി നിന്നെ കമ്പയർ ചെയ്യരുത് എന്ന് പറഞ്ഞത്. ഈ ഒരു സംഭാഷണമാണ് നമ്മുടെ ജാസ്മിനും ഗബ്രിയും തമ്മിൽ അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇപ്പോൾ കാര്യം ഇപ്പോൾ Gabri പറഞ്ഞതെല്ലാം ശരിയായിരിക്കാം. ഒരുപക്ഷെ ജാസ്മിന് 23 വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. ഒരു കാര്യം നമുക്ക് സമ്മതിക്കാം, ഈ ഒരു 23 വയസ്സിനുള്ളിൽ 10 ലക്ഷം ഫോളോവേഴ്സിനെ ഉണ്ടാക്കി അതിൽ നിന്നുമുള്ള റവന്യൂ കൊണ്ട് ഒരു വീട് പണിതു, അതിലുപരി കടങ്ങളെല്ലാം വീട്ടു, ഒരു കുടുംബത്തിൻ്റെ ചുമതല മുഴുവൻ നല്ല രീതിയിൽ നോക്കുന്നു എന്നുള്ളത് ശരിക്കും നമുക്ക് ജാസ്മിനെ അപ്രിഷ്യേറ്റ് ചെയ്തേ മതിയാവൂ. അത് ഒരു വാസ്തവം തന്നെയാണ്. അത് എത്രയൊക്കെ ആരൊക്കെ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിലും അത് സമ്മതിച്ചേ മതിയാവൂ.
പക്ഷേ ജാസ്മിൻ ഈ 23 വയസ്സിൻ്റെ എന്ത് പക്വതയാണ് Bigboss വീട്ടിൽ കാട്ടുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ Bigboss Malayalam season 6-ൽ സ്റ്റാർട്ടിങ് മുതൽ, ആദ്യഘട്ടം മുതൽ ആദ്യത്തെ ഒരു 2 ദിവസമൊക്കെ നല്ല രീതിയിൽ ഒരുപക്ഷെ Bigboss Malayalam season 6-ൻ്റെ ടൈറ്റിൽ വിന്നർ വരാൻ ആവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് പ്രേക്ഷകർ മുദ്ര കുത്തിയ ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു Jasminjaffer. പക്ഷേ ഈ ഒരു 2 ദിവസത്തിന് ശേഷം ജാസ്മിനും Gabri യും തമ്മിൽ ഉടലെടുത്തിരിക്കുന്ന ഈ ഒരു ജബ്രി എന്ന് പറയുന്ന ഈ ഒരു കോംബോയിലൂടെ പക്ക നെഗറ്റീവാണ് നമ്മുടെ ജാസ്മിൻ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. Bigboss വീട്ടിനകത്തായാലും Bigboss വീടിന് പുറത്തായാലും ജാസ്മിനെ എല്ലാവരും വെറുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വ്യക്തി 23 വയസ്സിൽ അവിടെ പക്വമായ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നമുക്ക് സമ്മതിച്ചു തരാൻ പറ്റില്ല. കാരണം ഈ ഒരു 23 വയസ്സായ ഒരു വ്യക്തിക്ക് തീർച്ചയായും അറിയും ശരി എന്താണ് തെറ്റെന്താണ്, താനവിടെ ചെയ്യുന്നത് ശരിയാണോ, അല്ലെങ്കിൽ ഈ ഒരു Gabri യുമായി ഇഴുകിച്ചേരലും കൈപിടിക്കലും ഉമ്മ വെക്കലും ഒക്കെ ചെയ്യുമ്പോൾ 23 വയസ്സായ ഒരു പെൺകുട്ടിക്ക് തീർച്ചയായും കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അതിൽ നിന്നും പ്രേക്ഷകർ ഇപ്പോൾ 30 വയസ്സായ ഒരു വ്യക്തിയുടെ പക്വതയൊന്നും ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. ഈ പറഞ്ഞ പ്രേക്ഷകരായിക്കോട്ടെ കണ്ടസ്റ്റൻസ് ആയിക്കോട്ടെ ആരും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് ഒരിക്കലും ജാസ്മിനെ വിമർശിച്ചിട്ടില്ല. കാരണം ജാസ്മിൻ അവിടെ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ അത് മാത്രമാണ് എല്ലാവരും വിമർശിച്ചിട്ടുള്ളത്. ജാസ്മിൻ ഇനിയെങ്കിലും ഗെയിമിലോട്ട് ഇറങ്ങി വരണം എന്നുള്ളത് തന്നെയാണ് എല്ലാ പ്രേക്ഷകരുടെയും ആഗ്രഹം എന്ന് പറയുന്നത്. കാരണം ഈ ഒരു Gabri എന്നുള്ള ഒരു വ്യക്തി ഒരുപക്ഷെ Bigboss വീട്ടിൽ നിന്നും എവിക്റ്റ് ആവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു നോമിനേഷനിൽ വരുന്ന സമയത്ത് തീർച്ചയായും പുറത്തു പോകാൻ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റൻ്റാണ് Gabri. ഈ ഒരു Gabri പുറത്തു പോവുകയാണെങ്കിൽ ജാസ്മിൻ ഗെയിമിലോട്ട് ഇറങ്ങി വരുമോ എന്നുള്ളത് തീർച്ചയായും പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു വസ്തുത തന്നെയാണ്. പക്ഷേ ജാസ്മിൻ ഇപ്പോൾ Gabri അവിടെ നിൽക്കുമ്പോൾ പോലും ജാസ്മിന് ഗെയിം കളിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അവിടെയുണ്ട്. കാരണം നമ്മൾ ഇൻഡിവിജ്വലായിട്ടാണ് ആ ഒരു ഗെയിം കളിക്കാനായി ആ ഒരു ഷോയിലേക്ക് പോയിരിക്കുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ അവിടെ ഒരു കോംബോ ക്രിയേറ്റ് ചെയ്ത് പുറത്ത് വന്ന് പക്കാ നെഗറ്റീവ് ആവാനൊന്നുമല്ല പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ജാസ്മിൻ ഇനിയെങ്കിലും ആ ഒരു ഗെയിമിലോട്ട് ഇറങ്ങി വരണം. അല്ലാതെ ഇപ്പോൾ 23 വയസ്സിൻ്റെ ഒരു പക്വത അവിടെ ജാസ്മിൻ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എനിക്കത് തീർച്ചയായും നമ്മളത് നിർവാഹം തള്ളിക്കളയും. കാരണം ജാസ്മിൻ അവിടെ ചെയ്യുന്നത് എന്താണ് എന്നുള്ളത് 24/7 നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും പ്രേക്ഷകർക്കും ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Bigboss Malayalam season 6-ൻ്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടിച്ചേരുന്നത്.